ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മതിമിന്നൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയാലും വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിതാ ബീമാപള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്ക് പോകാനുള്ള ട്രെയിനാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. നമുക്ക് രാത്രി 9:30-ക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ നമ്മൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്ലീപ്പർ കോച്ചാണ് കേട്ടോ എടുത്തത്. നമ്മൾ 35 പേര് കൂടിയിട്ടാണ് പോകുന്നത്. നമ്മളെ ഒരു ഹരിതശ്രീ സംഘം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിൽ നിന്നാണ് പോകുന്നത് നമ്മൾ. അപ്പോൾ ദാ നമ്മൾ ട്രെയിനിൽ കയറി എല്ലാവരും സീറ്റൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ കുറേ ടൈം എടുത്തു നമുക്ക്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിലെ സീറ്റുകളൊക്കെ തിരഞ്ഞു പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. എന്നാലും വേണ്ടി നമ്മൾ ഒന്നൊന്നര മണിക്കൂറിന്റെ പരിശ്രമത്തിൽ നമ്മൾ എല്ലാവരുടെയും സീറ്റൊക്കെ റെഡിയാക്കി എല്ലാവരും കിടക്കാനൊക്കെ ആക്കിയിട്ടോ. അപ്പോൾ അതാണ് നമ്മൾ രാവിലെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയത് കേട്ടോ. അപ്പോൾ അതാ അവിടെ വന്ന് ഇറങ്ങി നമ്മൾ. അപ്പോൾ നമുക്കവിടെ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്കൊരു ബസ് നമ്മൾ മുൻകൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ അവിടെ ഇറങ്ങി. അപ്പോൾ തന്നെ നമ്മൾ ബസ് വന്നു കേട്ടോ. പിന്നെ ഈ ബസ് വഴി നമ്മൾ ബാക്കിയുള്ള യാത്രകളൊക്കെ കേട്ടോ, എല്ലാ സ്ഥലങ്ങളും അവർ നമ്മളെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മൾ ബീമാപള്ളി എത്തിയിട്ടുണ്ട്. നമ്മളവിടെ പോയി റൂമൊക്കെ എടുത്ത് നമ്മൾ ഫ്രഷ് ആയതിനു ശേഷമാണ് നമ്മൾ ബീമാപള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബീമാപള്ളിയിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ ബീമാപള്ളിയിലേക്കാണ് പോയത്. പിന്നെ അവിടെ ഉള്ളിൽ വീഡിയോസൊന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ചെറിയൊരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാണ് മരുന്ന് കിണർ എന്ന് പറഞ്ഞ സംഭവം. അതിൽ വെള്ളം കൊണ്ട് നമ്മൾ കുളിച്ചാൽ നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാവുന്ന കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അവിടുന്ന് പിന്നെ എന്താ പറയുക, തലയൊക്കെ കഴുകി പിന്നെ എന്താ പറയുക, കുറച്ച് വെള്ളമൊക്കെ നമ്മൾ കുപ്പിയിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫലം ഉണ്ടാവുമെന്നാണ് പറയുന്നത് ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ കേട്ടോ. അതിന്റെ ചരിത്രമൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. നമുക്ക് അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിൽ വിശദമായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ ഭീമാമ്മന്റെ അടുത്ത് പോയി കുറേ ദുആയിരുന്നു. എന്താ പറയുക, മനസ്സൊക്കെ ഒന്ന് ശാന്തമാവും കേട്ടോ അവിടെ പോയാൽ. കുറേ ടൈം നമ്മൾ അവിടെ നിന്ന് യാസിനോദ്യം ദുആരിക്കൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ കുറേ എന്താ പറയുക, കുറേ വർഷത്തൊരു ആഗ്രഹമുണ്ട് ബീമാപള്ളി വരണം വരണം. കുറേ നമ്മൾ പ്ലാൻ ചെയ്തു, പക്ഷെ ഇതുവരെ നമുക്കിവിടെ വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. എല്ലാത്തിനൊരു സമയമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും നമുക്ക് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം എപ്പോഴാണ് നമുക്കത് നമ്മൾ ടൈമായത്. നമ്മൾ വന്നു, അൽഹംദുലില്ലാ, സന്തോഷമായി. നമ്മളെല്ലാം റാഹത്തായിട്ട് ഇവിടുന്ന് മടങ്ങിയത് കേട്ടോ. പിന്നെ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഇതിന്റെ ബാക്കിൽ തന്നെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബൈ.